Hello, good morning. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നിപ്പോൾ ഞാൻ ചേച്ചീൻ്റെ വീട്ടിലാണുള്ളത് കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ പറഞ്ഞു എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര സ്നേഹനിധിയാണ്, അങ്ങനെയാണ്, ഇത്രയും നല്ലൊരു കെട്ടിയോനെ കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണം എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു. ഓക്കെ,
മിണ്ടാതെ
മുറുക്കോ?
ആളിങ്ങനെയൊക്കെയാണ്. പക്ഷെ ആളെന്നോട് ചെയ്യുന്ന ദ്രോഹങ്ങളെപ്പറ്റി നിങ്ങളോട് പറയുകയാണെങ്കിലുണ്ടല്ലോ, ഞാൻ കുറേ കാര്യങ്ങൾ ചോദിച്ചു, ഒരു കാര്യം പോലും ഇവിടെ വന്നിട്ട് എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് ചെയ്തു തന്നിട്ടില്ല.
കള്ളം പറഞ്ഞൊരു പരിധിയുണ്ട് മോളെ.
ഓ, ഈ അമ്മായിമ്മേനെ കൊണ്ടിക്ക് മടുത്ത്. ഇതെൻ്റെ അമ്മയാണോ അമ്മായിമ്മയാണോ ഇവരെ പറയൂ കേട്ടോ. ഈ ഒരു ഈ ഒരു ഈ അമ്മ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നപ്പോൾ എൻ്റെ ഒരു പേടി.
ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ ഒരു വീഡിയോയിൽ.
നമുക്കൊരു മറ്റേ ഒരു എന്താ പറയുക,
നമുക്ക് തുടങ്ങാം ജോൺസാറിനോ, നമ്മൾ രണ്ടാം കൂടി തുടങ്ങിയാലോ ഒരെണ്ണം. ഞാൻ ഇവിടെ വിട്ട ശരി, ഇവക്കൊരു ബദൽ ചാനൽ ആവശ്യമാണ്.
ഒരു എന്താ പറയുക, ബദൽ വീഡിയോ വീഡിയോ ചെയ്താലോ, അല്ലെങ്കിൽ
ഇവിടെ കുറച്ച് പേര് ഗോ സ്കോർ ചെയ്തിട്ടുണ്ട് വല്ലാതെ. അത് തന്നെ ബദൽ വീഡിയോ, അത് തന്നെ ഇവിടെ ഇരുന്ന് പറഞ്ഞാൽ ബദൽ വീഡിയോ നമുക്കിടണം. ആഹാ, എന്നാ ഞാൻ വെച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. ജോൺസേട്ടൻ മഹാചതിയനാണ്. നിങ്ങൾക്കറിയില്ല, നിങ്ങൾ ഈ ക്യാമറേൻ്റെ മുമ്പിലുള്ള ജോൺസനെ കണ്ടിട്ടുള്ളൂ. ശരിക്കുള്ള ജോൺസൺ എന്ന്
പോയി.
എന്നാ വേറെ മുഖം നീ കാണിച്ചു കൊടുക്ക്.
പറയുന്നത് ശരിക്കുള്ള ആ ഇനി ഞാൻ വീഡിയോ എടുക്കും, ചില സമയങ്ങളിലുള്ള വീഡിയോ എടുത്തിട്ട് ഞാനങ്ങ് പോസ്റ്റ് ചെയ്യും.
ഉം.
അപ്പോൾ ശരിക്കുള്ള ജോൺസണാണത്.
ഞങ്ങൾ പിന്നെ ഞങ്ങൾ കെയർഫുള്ളായിരിക്കും എപ്പോഴും.
ജോൺസേട്ടൻ അങ്ങനെ പറ്റില്ല. അമ്മയ്ക്ക് ബോധമുള്ളപ്പോൾ ബോധമില്ലാത്തപ്പോൾ എങ്ങനെ ഈ മനുഷ്യൻ കെയർഫുള്ളാവുന്ന? ഏമ്മ, നിങ്ങൾ പറയുന്ന ടച്ചിങ്സ് ഉണ്ടാക്കി കൊടുത്ത് പ്രോത്സാഹിപ്പിക്കരുതെന്ന് നിങ്ങൾക്കറിയോ? കള്ളുടിക്കാൻ ഞാൻ ഭയങ്കരമായി കുടിക്കരുത് ഭയങ്കരമായി നിർബന്ധിച്ചാൽ അന്ന് എന്നോട് പ്രതികാരമായി ചെയ്യുന്നതാണ് മിണ്ടാതിരിക്കുക, തൊട്ടേനും പിടിച്ചതിനൊക്കെ ദേഷ്യം പിടിക്കുക, ഞാൻ ടൗണിൽ പോവുകയാണെങ്കിൽ എൻ്റെ കൂടെ വരാതിരിക്കുക, ചൊറിയുക, ഇതൊക്കെയാണ്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ ടച്ചിങ് വല്ലപ്പോഴും ഉണ്ടാക്കി കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുന്നത്. എന്നാലെങ്കിലും അമ്മ അമ്മേൻ്റെ പേരക്കുട്ടിയൊക്കെ സ്നാക്സ് എടുത്ത് വെക്കുന്നു.
നീ എപ്പോഴും
അപ്പം ഞാനാരാ?
എടി എടുത്ത് തിന്നടി
നോക്കമ്മ സ്നാക്സ് എടുത്ത് വെക്കും.
എപ്പോഴും ഈ കള്ളുടി പറയണ്ട കേട്ടോ.
എന്ത് എപ്പോഴും
പോരെ.
എപ്പോഴും കള്ളുടി കാര്യം പറയണ്ടെന്ന്.
അത് പറയുന്നത് എന്തിനാ അറിയാം? ഞാൻ ചത്തുപോയാലും ജോൺസെറ്റ് വേറെ പെണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്.
ആ ആ പിന്നെ അത് പറയണ്ട.
ആ ഞാൻ ചത്തുപോയ ജോൺസെറ്റ്
എപ്പോഴും എന്തായാലും ഒരു പിന്നെ പുതുമയുള്ള വീഡിയോ ഒക്കെ ചെയ്യേ.
അത് ഷെയർ ചെയ്യൂലേ?
എന്നാ പുതുമയുള്ള കാര്യം പറയാം. ഇന്നലെ എൻ്റെ കെട്ടിയവൻ ഉടമ്പടത്തിന് പോയി ഡാൻസ് കളിച്ച്. ഒരു പുതുമ. ഇനി വേറൊരു പുതുമ പറയാനാണെങ്കിൽ പറയട്ടെ,
ഉം.
ആ പറഞ്ഞോ പറഞ്ഞോ.
പറഞ്ഞോട്ടെ ജോൺസേട്ടാ,
ഓ
എന്ത്?
പറയട്ടെ?
ആടിയോ,
ആ അമ്മേൻ്റെ ഇല്ലേ?
ആ അമ്മേൻ്റെ അല്ല ജോൺസേട്ടൻ്റെ കാര്യം.
പറ. ഉം.
എൻ്റെ അമ്മേനെ അങ്ങനെ പറയില്ല. ഇനി ജോൺസേട്ടൻ്റെ അമ്മേൻ്റെ ഒരു കാര്യം പറഞ്ഞുതരാം.
ഉം. ഇനിയിപ്പോൾ ഇത്ര നാളും മോളുടെ തള്ളു മാത്രം കേട്ടാൽ മതി, ഇനിയിപ്പോൾ അമ്മയുടെ തള്ളോട് കേൾക്കണം. അതെ.
എനിക്ക് തന്നെ വേണം നിന്നെ സ്റ്റേജിൽ കയറ്റി കേട്ടാ. ഇങ്ങനെ തന്നെ വേണം എനിക്ക്. ആ
ഉടമ്പണത്തിന് പോയതിന് ശേഷം എന്തൊക്കെയെന്ന് എൻ്റെ ഷുഗർ ടെസ്റ്റ് ചെയ്ത് എനിക്ക് തൊണ്ണൂറാട്ടോ. എല്ലാവരും ചോദിക്കും ചേച്ചി ഇങ്ങനെ നിന്നാൽ ചേച്ചിക്ക് ഷുഗർ വരില്ലേ, കൊളസ്ട്രോൾ വരില്ലേ എന്ന്. ഷുഗർ തൊണ്ണൂറേ ഉള്ളൂ. എന്നെ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യണം. എടി കൊളസ്ട്രോളും കൂടെ ഒന്ന് ചെക്ക് ചെയ്തേക്കുന്ന.
അതൊരു പട്ടിണി. അയ്യ എന്തൊരു പൊട്ടത്തിയാ. ഷുഗർ ഗ്ലൂക്കോമീറ്ററിലും കൊളസ്ട്രോൾ നോക്കാൻ പറയുന്ന ഒരാള്.
എനിക്കറിയാം അമ്മ, ഞാൻ വെറുതെ നമ്പറാക്കിയതാണ്. ചേച്ചീൻ്റെ പിള്ളേർ സ്കൂളിൽ പോകാൻ ഒരുങ്ങുന്നത്. എന്താണ് ഈ പിള്ളേർ കൊണ്ടുവന്നേ?
അത് വീണ വിദ്യയാക്കുന്നത് നീ പണ്ട് പിടിക്കുക.
ഇന്ന് എൻ്റെ ചേച്ചി എനിക്ക് നല്ല ചെമ്മീൻ പുട്ടുണ്ടാക്കി. ചേച്ചിക്കാണെങ്കിൽ ചേച്ചീൻ്റെ പിള്ളേരെ കെട്ടിയവനേക്കാളും കൂടുതൽ സ്നേഹം എൻ്റെ അടുത്താണ്. അത് അവൾ പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവളുടെ കുടുംബത്തിലും കലഹം ഉണ്ടാക്കട്ടെ. പിന്നെ ഈ ജോൺസൺ ശരിയില്ല. എല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം, ആളടുത്തില്ലാത്തപ്പോൾ പറഞ്ഞുതരാം.
ഉം.
സത്യം ഞാൻ പറയുന്നത്. എന്നോട് ഇങ്ങനെ ചെയ്യുന്ന ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
പിന്നെ വീഡിയോ റീച്ച് കിട്ടാൻ വേണ്ടി എന്തെങ്കിലും വെറുതെ പറഞ്ഞിട്ട് ആ.
അല്ല, ഞാൻ ശരിക്കുള്ളൊരു കാര്യം പറയട്ടെ. ഈ ജോൺ ചേട്ടൻ എന്നോട് ടു ഡിയർ അന്ന, ആ പ്രയ ലവ് സ്റ്റോറിയുടെ ബാക്കി പറഞ്ഞു, to dear Anna with much love എന്ന് പറഞ്ഞാൽ ആദ്യം എന്നോട് സ്നേഹം വെളിപ്പെടുത്തിയ ജോൺ ചേട്ടൻ കേട്ടോ. പിന്നെ ഞാൻ ഇരു ജോൺ ചേട്ടനോട് ഒരു നാലഞ്ച് വർഷം വയസ്സ് ചോദിക്കുമ്പോൾ എന്നോട് ഇരുപത്തെട്ട് വയസ്സെന്നാണ് പറഞ്ഞത്. അപ്പോൾ വിചാരിച്ചു മൊറാർജി ദേശായിൻ്റെ മാതിരി ഫെബ്രുവരി ഇരുപത്തൊമ്പതിന് ജനിച്ചതായിരിക്കുന്നത്. എപ്പോൾ ചോദിച്ചാലും ഇരുപത്തെട്ട് വയസ്സാണ് എൻ്റെ പൊന്നാനി എന്നെ.
മൊറാർജി ദേശായിയോ? അടൽ ബിഹാരി വാജ്പേയി. അല്ല, മൊറാർജി ദേശായിയാണോ?
മൊറാർജി ദേശായി അയ്യേ പോയി ചീറ്റി പോ.
ആ ശരിയാ, സോറി സോറി, അത് ഡിസംബർ ഇരുപത്തഞ്ചിന്. ഓക്കെ ഓക്കെ, ഡിസംബർ ഇരുപത്തഞ്ച്.
ഒരു ഒരു ഉടമ്പണത്തിന് പോയി നിർത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് കയറി ഗോളടിക്കരുത്.
അത് ക്രിസ്മസിന് അല്ലേ? അല്ല, ക്രിസ്മസ് അത്. ഓ, ഒരു കൺഫ്യൂഷനൊക്കെ പറ്റും ആൾക്ക്.
ആ ഓ എന്നിട്ട് കേക്ക്. അപ്പോൾ ജോൺ ചേട്ടായി അങ്ങനെ പറഞ്ഞല്ലോ.
ആ, ഇതാ ഇതാരും ഒരുങ്ങി നിന്ന് പോയിക്കൊള്ളാം.
അപ്പം പിന്നെ ജോൺ ചേട്ടായി നാട്ടിൽ പോയി എന്നിട്ട് എന്നോട് പറയുകയാണേ, ഓ അപ്പം ഞാൻ വിചാരിച്ചു വേഗം കല്യാണം കഴിച്ചു പോയി ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിക്കാം, ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ ഓർത്തിട്ടോ ഞാനങ്ങ് കല്യാണം കഴിക്കാൻ മുട്ടിക്കാണ്. അപ്പോൾ ജോൺ ചേട്ടായി പറയണേ, നമുക്ക് നല്ല ഫ്രണ്ട്സ് ആവാം, സിനിമയിലൊക്കെ കാണുന്ന മാതിരി ഒരു ദിവസം നാട്ടിൽ പോയി എന്നിട്ട് എന്നോട് പറയും, നമുക്ക് നല്ല ഫ്രണ്ട്സ് ആവാ, എൻ്റെ വീട്ടുകാർ കല്യാണത്തിന് സമ്മതിക്കും തോന്നില്ല എന്ന്. സത്യ ഇത് ഞാൻ പറയുന്നതിൽ ഒരു നുണ പോലും ഇല്ല.
എന്താ പൊളിയാണ്.
ജോൺ ചേട്ടാ വീഡിയോ ഓഫ് ആക്കണ്ട, ഇത് സത്യമാണ് പറയുന്നത്. ഇനി എന്നോട് മര്യാദയ്ക്ക് സ്നേഹത്തോടെ നിൽക്കുവോ?
ഇനി ബാക്കി കൂടി പറയാം, അല്ലെങ്കിൽ ബാക്കി കൂടി പറയാം.
ഞാൻ പറയുന്ന വാങ്ങിത്തരുവോ? ഞാൻ പറ ഞാൻ പറയുന്ന വാങ്ങിത്തരുവോ?
ഉം.
തരുവോ?
ഉം.
എന്നെ മിന്നപ്പി ഇതാ യൂണിഫോം ഒക്കെ ഇട്ട് ഒങ്ങിയല്ലോ കന്നപ്പി. ഈ മൂത്തത് എൻ്റെതും ചെറുത് അമ്മേൻ്റെതും കേട്ടോ.
മിനി ഇതാണോ യൂണിഫോം? അത് സ്പോർട്സ് ഡേ ആയിരിക്കും അല്ലേ?
എൻ്റെ മൂത്തത് അനുസരിക്കും, അല്ല ഇവർക്ക് ഇങ്ങനെ. അതായത് റാണിയുടെ ചെറുതാ, ചെറുത് ഞാൻ പറയുന്നൊന്നും
അല്ല, ഇത് സ്പോർട്സ് ഡേ
ഓടി ആടുന്നത് അവരോട് ചോദിച്ചപ്പോ അവരാരുടെയാന്ന് ഇപ്പൊ ഇപ്പൊ പറഞ്ഞു.
അനുസരിക്കില്ല. അല്ല അവരുടെ യൂണിഫോം ഇങ്ങനെ.
അല്ലാന്ന് പറഞ്ഞു.
പൊന്നാ നീ ആരുടെയാ? ഓഫാക്കാൻ നോക്കുന്നു ജോൺസേട്ടൻ.
ആരുടെ അല്ല അത്, അത് നിന്നെ പേടിച്ചിട്ട്.
അപ്പോൾ ഓക്കെ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
ഏ, നിന്നും പറയടി.
ഡേ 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 ഇവിടെ നിന്ന് ഇംഗ്ലീഷിൽ രണ്ട് വർത്താനം പറഞ്ഞേ.
മറ്റേ രാവിലെ തന്നെ കൊച്ചുവായിൽ ഇംഗ്ലീഷ് പറയിപ്പിക്കണ്ട. പോകുന്നു ഒരുങ്ങി പോട്ടെ സ്കൂളിലേക്ക്, ഇപ്പൊ വരും ബസ്.
ദേ എൻ്റെ ചേച്ചി നല്ല അടിപൊളി ചെമ്മീൻ പുട്ടുണ്ടാക്കി തന്ന്, പപ്പടം ഉണ്ടാക്കി തന്ന്. അപ്പം ഞങ്ങൾ ചെമ്മീൻ പുട്ടും പപ്പടവും കൂടെ കഴിച്ചിട്ട് ഇവിടുന്ന് വിട പറയുകയാണ്. ഓക്കെ, ചെമ്മീൻ പുട്ട്. അപ്പോൾ ഇതേ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഞങ്ങളെക്കാൾ മുമ്പിൽ അമ്മ പോയി നിൽക്കുക. എന്തിനാ അറിയാം, അമ്മേനെ ഞങ്ങൾ കൂട്ടാണ്ട് പോയാലോ എന്ന് ഓർത്തിട്ട്. ചേച്ചിക്ക് ഭയങ്കര സങ്കടം കേട്ടോ, നമ്മളിവിടെ വന്ന് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ മുടി പോലും ചെയ്തിട്ടില്ല. ഭയങ്കര സങ്കടം കേട്ടോ. പണ്ട് തൊട്ടേ അങ്ങനെ. ഞാൻ ചേച്ചിയുടെ മേത്ത് കാല് വെച്ചേ പണ്ട് കിടക്കാറുണ്ടായിരുന്നു. ഇപ്പം അമ്മക്ക് കാല് വെക്കാറില്ല. അമ്മയ്ക്ക് അതാരെ വേറെ കോള് വരുന്നുണ്ട്. എടി ആനീ പോവാ ടാറ്റാ. തള്ളോട് തള്ളാ, നമുക്കൊരു രക്ഷയില്ല പുട്ടേറ്റ്. തള്ളോട് തള്ള. കേട്ടിട്ടില്ല ഞാൻ പറയുന്നത്. ഓ ക്യാമറ ഞാൻ സൂം ചെയ്ത് പിടിച്ചേക്കുന്നതാണ്, ഞാൻ പറയുന്നത് കേട്ടിട്ടില്ല. അമ്മ അമ്മ കണ്ടോ? ഏ ദൈവമേ ഇത്രയും ചെവിയോ കേട്ടോ. ഞങ്ങള് ട്രെയിനിൽ നിന്ന് കഴിക്കാനുള്ള തീറ്റ സാധനങ്ങളാട്ടോ ഇത് മുഴുവൻ. മരുമ മാറി വിട്ടാണ് ഇപ്പൊ ഇരിക്കുന്നത്. ഇപ്പൊ ജോർജേട്ടൻ എൻ്റെ അമ്മേൻ്റെ അടുത്ത് വന്നിരിക്കില്ല.
തള്ളു മേടിച്ചിട്ട് അപ്പുറത്തും ഇപ്പുറത്തും തള്ളു.
പണ്ട് അമ്മേൻ്റെ അടുത്തെങ്കിലും വന്നിരിക്കും, ഇപ്പൊ എൻ്റെ അടുത്ത് ഇരിക്കും. ഇപ്പൊ നമ്മുടെ ട്രെയിൻ വരാനായിട്ടോ.
വെള്ളം വാങ്ങില്ല കേട്ടോ.
നമ്മുടെ railway station platform number two.
വെള്ളം വേണ്ട, വെള്ളം വാങ്ങണ്ട.
എ സി ട്രെയിനാന്ന് പറഞ്ഞത് ഇപ്പോഴാട്ടോ. അപ്പോൾ ഒരു പോലീസുകാരൻ വന്നിട്ട് എല്ലാവരോടും പറയാണ്, ബാഗൊക്കെ സൂക്ഷിക്കണം, കള്ളന്മാരുടെ ശല്യമുണ്ട്, നല്ലോണം പൈസയും ബാഗ് സ്വർണ്ണമൊക്കെ മോഷണം പോകുന്നുണ്ട്, നല്ലോണം ശ്രദ്ധിക്കണം എന്ന് പറയാം. എ സിയാന്ന് പറഞ്ഞാൽ ഞാൻ ട്രെയിനിൽ കയറിയ ശേഷം കേട്ടോ. Thank you ജോക്കുട്ടാ.
നിനക്ക് പറ്റിയ എ സി.
എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
ഒരു കാരണവശാലും നമ്മൾ ലാസ്റ്റ് കുട്ടികളാണെങ്കിലും, കൊച്ചു കുട്ടികളാണെങ്കിലും, ജന്മ കുട്ടിയെ തൊട്ടടുത്തിരുന്ന കൊച്ചിനെ കാണാനില്ലെന്ന്
കൊച്ചിനെ കാണാണ്ടായി ഒക്കെ പറയാണ്, ഇൻഫർമേഷൻസ് പറഞ്ഞു തരികയാണ്.
വ്യക്തമായിട്ട് ആ കുട്ടിയെ കിട്ടി. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പണ്ട് പണ്ടൊക്കെ നമ്മൾ സീറ്റിൽ യാത്ര ചെയ്യുമ്പോൾ ഒന്ന് നോക്കിക്കോണേ, ഞാൻ ഒന്ന് ബാത്റൂമിൽ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ഒരു വ്യക്തിയുടെ കൊടുത്തിട്ട് നമുക്ക് ധൈര്യമായിട്ട് പോകാം.
ശരി, ഇന്നത്തെ കാലം മാറി എന്നൊക്കെയാണ് പറയുന്നത്.
അതുകൊണ്ട് നമ്മൾ പരമാവധി ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ലതാണ്. ശ്രദ്ധിക്കണം. ബാഗുകളൊക്കെ കഴിഞ്ഞ ദിവസം ബാഗുകളൊക്കെ മാറിക്കൊണ്ട് പോയെന്ന് ചിലപ്പം മനഃപൂർവ്വമാകും, ചിലപ്പം ആ, അറിഞ്ഞുകൊണ്ടും ചെയ്യുന്നവരുണ്ട്. നമ്മൾ പരമാവധി ശ്രദ്ധിച്ചാൽ നമുക്ക് ഏറ്റവും നല്ലതാണ്. ശ്രദ്ധിക്കണം കേട്ടോ. ഒന്നും വിചാരിക്കരുത്. അറിഞ്ഞു
പുള്ളി ശ്രദ്ധിക്കണം എന്നൊക്കെയാണ് ശരിക്കും നല്ലൊരു ഇതാട്ടോ പറയുന്നത്.
ഒരാൾ സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ അടുത്ത് വന്നിരിക്കും, വേറെ ആളും അടുത്ത് വന്നിരിക്കാം, അവരായിട്ട് കമ്പനി കൂടും. കമ്പനി കൂടുമ്പോൾ സംസാരം
പിന്നെ നമുക്ക് പള്ളിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു പന്തലുള്ള സൗകര്യം കൂടെ ചെയ്യണം കേട്ടോ.
നമ്മൾ എത്തിയിട്ടോ, നമ്മൾ എത്തിയിട്ടോ, നമ്മൾ എത്തി.
എത്തി, നമ്മളെത്തി, എത്തി.
ഇറങ്ങല്ലേ?
ഓ, ഇറങ്ങണം. ഇറങ്ങാതെ പറ്റൂടി.
വേണ്ട, ഇറക്കി വിടും.
ഈ സീറ്റില് അടുത്ത
ഇത് കണ്ടോ, വണ്ടി പാർക്ക് ചെയ്ത സമയത്ത് ജോൺസേട്ടൻ അതിനകത്ത് നമ്മുടെ നമ്പറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ആർക്കെങ്കിലും അസൗകര്യമാവുന്ന രീതിയിലാണ് പാർക്കിംഗെങ്കിൽ വിളിച്ചാൽ മതി എന്നുള്ള അർത്ഥത്തിൽ. വണ്ടിക്കുള്ള ഫുൾ ചൂടാ.
കുറച്ച് സമയത്തേക്ക് പാർക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
വിശക്കുന്നൊന്നുമില്ല, എന്നാലും കുറ്റിച്ചിറ ബിരിയാണി കഴിക്കാം.
ഇത് രണ്ടു ദിവസം ആയണ്ടേ,
ഓരോരുത്തർ ആൾക്കാർ വിചാരിക്കും കുറേശ്ശെ കുറേശ്ശെ കിടക്കുന്നത്.
പോയിട്ട് കുറ്റിച്ചിറ ബീഫ് ബിരിയാണി കഴിച്ചിട്ട് പോവാട്ടോ.
ആരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
എനിക്കിവിടെ ഫ്ലാറ്റിൽ കയറണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും നടക്കൂല.
ഒരു ടൈമിൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ അങ്ങനെ പാർക്ക് ചെയ്യണം.
നേരെ വയനാട്ടിലേക്ക് പോവാണ്.
അന്ന് മറ്റേ ആ പുള്ളി പറഞ്ഞ
വന്ന് വന്ന് നമ്മൾ എന്തൊക്കെ കാണണം. ഞാൻ വെറുതെ സ്റ്റാറ്റസ് നോക്കിയപ്പോ അമ്മേന്റെ status, I am coming in ഉടൻ പണം season five, like and share support. എന്റെ പള്ളി പങ്കെടുത്ത് പുറത്തിറങ്ങി. അതിന് മുമ്പ് ഇതാ അവസ്ഥ.
അല്ലേ അമ്മ?
അമ്മയ്ക്ക് ആക്ച്വലി ബിരിയാണി ഇഷ്ടമല്ല, എനിക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്യുന്നതാണ്. അമ്മയ്ക്ക് കഞ്ഞിയൊക്കെ ഇഷ്ടം. അപ്പൊ ഒരു ബീഫ് ബിരിയാണി ഒരു ചിക്കൻ ബിരിയാണിയാണേ പറഞ്ഞേക്കുന്നത്. കഴിക്കട്ടെ കേട്ടോ. ഒരിക്കലും തോറ്റില്ല. സെലിബ്രിറ്റികൾ ഉറങ്ങാൻ പാടില്ല, സെലിബ്രിറ്റികൾ ഉറങ്ങാറില്ല,
പിന്നെ ഞാൻ ഉറങ്ങിയൊക്കെ മുങ്ങിയോ?
സെലിബ്രിറ്റി പകലുറങ്ങാറില്ല,
പകലുറങ്ങാറില്ല. അതെ, അമ്മ ഒരിക്കലും
തിരക്കുള്ള ആൾക്കാരില്ലേ.
ബ്യൂട്ടി സ്ലീപ്പ് എന്നാ പറയാ പകലുറങ്ങുന്നതിന്.
ജീവിതത്തില്
ബ്യൂട്ടി കൂടാൻ സഹായിക്കും,
ആണോ? ഏ, തമ്പുരാനെ, ഈ അമ്മയുണ്ടല്ലോ എത്ര ഇങ്ങനെ വണ്ടിയിലൊക്കെ പോകുമ്പോ അമ്മ ശരിക്കും കൂർക്കം വലിച്ചുറങ്ങിയാലും അമ്മ പറയാ എന്താ അറിയോ, ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല.
മനസ്സിലായോ? ഉച്ചയ്ക്ക് ഉറങ്ങിയാലും ഭയങ്കര പിന്നെ
അന്നേരം ചേട്ടായി
നല്ലോണം കുറുപ്പ് ഉറങ്ങുന്നാളാ എന്നെ പറയുന്നത്.
അമ്മയ്ക്ക് ഉറങ്ങുന്നെന്ന് പറഞ്ഞാൽ ചമ്മല പോലെയാ.
ഒരു കമ്മലുമില്ല.
ഒരു മാനക്കേട് പോലെ.
എന്ത് നാണക്കേട്.
ചേട്ടാ കാര്യൊക്കെ കൊള്ളാം, എന്റെ അമ്മേനെ പറഞ്ഞ് കളിക്കാൻ നിൽക്കരുത് കേട്ടോ.
ഒരു പവർ നാപ്പ് നല്ലതാ എപ്പോഴും.
ഒരു അഞ്ച് മിനിറ്റ് കണ്ണടച്ച് മയങ്ങി നോക്കിയാൽ നല്ല രസമാണ്.
ആ ശരിയാ.
പവർ നാപ്പ്.
ആ ഡ്രൈവൊക്കെ ചെയ്തിട്ട് ഇങ്ങ് ഉറക്കം വരികയാണെങ്കിൽ ഒരു പ- ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ കണ്ണടച്ചാൽ, ഒരു അഞ്ച് മിനിറ്റ് കണ്ണടച്ചാൽ
അപ്പൊ ഒരു എനർജി കിട്ടും അത് കഴിഞ്ഞിട്ട്.
ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുമ്പോഴോ?
അതൊക്കെ ഒക്കെ ടിപ്പാ.
ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുമ്പോഴോ?
ചെയ്തുകൊണ്ടിരിക്കുമ്പോ അല്ല, സൈഡാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് അങ്ങ് നല്ല ഉറക്കം വരുന്ന സമയത്തെ
അതിനാണ് പവർ നാപ്പ് എന്ന് പറയുന്നത്. ആ കുറഞ്ഞ സമയത്ത് മയങ്ങും, പക്ഷെ അതൊരു എനർജൈസറാണത്.
ഒരു ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ കണ്ണടച്ച് നല്ല ഉറക്കം.
ഇതിപ്പോ ഇതിനെ ഉറക്കത്തുനിന്ന് ജോൺസേട്ടാ, ഇതിനെ ഉറക്കത്തുനിന്ന് എഴുന്നേപ്പിച്ചാ നമുക്ക് കഷ്ടാ.
പിന്നെ അത് പ- അത് മൈൻഡ് ചെയ്യാതെ ഓടിച്ചാൽ പിന്നെ ഞാൻ നിർത്തില്ല, ഞാൻ അങ്ങനെ മോക്കടിയിട്ട് ഇങ്ങനെ ഇരിക്കും.
ജോക്കുട്ടാ, ഇതിനെ ഉറക്കത്തുനിന്ന് എഴുന്നേപ്പിച്ചപ്പോ നമുക്ക് പുലിവാലാവും. നമ്മൾ ഈ റംബൂട്ടാൻ വാങ്ങി അമ്മ കാണാതെ തിന്നാന്ന്
എന്താ പ്രശ്നം?
പിന്നെ നമ്മുടെ
ഓർത്തിരുന്നായിരുന്നു.
എന്താ പ്രശ്നം?
ഇതല്ലേ
നമ്മൾ റംബൂട്ടാൻ വാങ്ങി തിന്നാന്ന് ഓർത്തായിരുന്നു.
അവിടെ എന്ത് പ്രശ്നം? റംബൂട്ടാൻ നിങ്ങൾ വാങ്ങി തിന്നാ എന്നെ മോളെ വണ്ടി നിർത്ത്, ബാക്കി ബാക്കി ഞാൻ പറഞ്ഞു.
മറ്റേ ഉടൻ ഉടൻ പണം ഫെയിമും നമ്പർ വൺ അല്ല, ബമ്പർച്ചിരി ഫെയിം അല്ലേ ഇനിയിപ്പം ഒന്ന് അല്ല, ഉടൻ
ബമ്പർ ശരിയല്ല കുട്ടി
ഞാൻ ബമ്പർ ചിരി,
ആദ്യം ഉടൻ പണം പറഞ്ഞല്ലോ.
പറഞ്ഞോ? ഞാൻ കേട്ടില്ല, സോറി.
ഏ,
ഉടമ്പണവും ബമ്പർ ചിരിയും.
ഉടൻ പണം ഫെയിമും ബമ്പർച്ചിരി ഫെയിമും ആണല്ലോ നോക്കാം. ഇനിയിപ്പോ
നിന്നെ ഇപ്പൊ ഇവിടെ അക്കോമഡേറ്റ് ചെയ്ത് ആലോചിക്കുമ്പോ ഈ രണ്ടേ ഇടയ്ക്ക് നിന്ന് നീ ഇപ്പൊ എന്താ വെച്ചാ അറിയില്ല നിന്റെ അവസ്ഥ എന്താ.
ഞാനിപ്പോ ഐഡിയ സ്റ്റാർ സിംഗിൽ പോയാലോ?
ആഗ്രഹങ്ങളാവാം, അത്യാഗ്രഹങ്ങളാവരുത്.
അയ്യോ, അവര് സ്റ്റാറാക്കി തൂക്കിയിടുന്നില്ലേ?
അതെ, അവിടെ ഒരു അവിടെ ഒരു നോക്കുത്തീന്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ
ഐഡിയ സ്റ്റാർ സിംഗ് ഇല്ലാന്ന് പോലെ.
ഉണ്ടോന്നല്ല, കാരണം ഞാൻ കാണില്ല പരിപാടി, സത്യം പറയാലോ.
ഐഡിയ സ്റ്റാർ സിംഗർ.
ഈ ഉടൻപടത്തിന് സെലക്ഷൻ ആയ ശേഷം അന്ന് വിളിച്ചില്ലേ, രണ്ട് എപ്പിസോഡൊക്കെ നീ പറഞ്ഞപ്പോഴാന്ന് വെച്ച് കേക്കട്ടെ അല്ലേ.
അമ്മ അതൊക്കെ തെളിവാട്ടോ.
എന്ത്?
ആ മിണ്ടരുത് അമ്മ.
പാട്ട് പാടുന്നതായിരിക്കും ജോൺസൺ.
ഉടമ്പണം. അതെ,
ഐഡിയ സ്റ്റാർ സിംഗറിലേക്കുള്ള ഓഡിഷന് ഏത് പാട്ടാ പാടുന്നത് ജോൺസൺ?
ഉം ഉം.
ഉടൻ വരുന്നു ഐഡിയ സിംഗ് സ്റ്റാർ സിംഗറിൽ ജോൺസേട്ടന്റെ ഉഗ്രം പെർഫോമൻസ്.
അത് പാട് കേക്കട്ടെ.
ഉം.
അമ്മ ഉറങ്ങിയ നേരം നോക്കി ഞങ്ങൾ കുറേ റംബൂട്ടാനൊക്കെ വാങ്ങി തിന്നുമായിരുന്നേ. അമ്മ ഉറക്കത്തുനിന്ന് എഴുന്നേറ്റു. പിന്നെ ഞങ്ങൾ എന്തിനാ ഈ ഓടിച്ചാടി പെട്ടെന്ന് വയനാട്ടിലേക്ക് പോകുന്നതെന്നറിയോ? പള്ളിയിൽ പ്രാർത്ഥനയുണ്ട്, പ്രാർത്ഥനയ്ക്ക് പങ്കെടുക്കണം.
ആ, ഇത് പ്രാർത്ഥിക്കുന്നതാ.
എനിക്കറിയായിരുന്നു അവിടെ നിന്ന് ആ കമൻറ്റ് വരുന്നു. പള്ളിയിൽ അച്ഛന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അച്ഛന്മാർക്ക് പ്രാർത്ഥനയ്ക്ക് വരുന്ന നോമ്പല്ലേ, അതൊക്കെ കൊണ്ട് എന്നെ പിടിച്ചോണ്ട് പോവാണ് പണിയെടുപ്പിക്കാൻ വേണ്ടി. ഇഞ്ചി കിലോ അറുപത്. ഏ വില പറഞ്ഞോ?
എന്ത്?
ഇഞ്ചി കിലോ അറുപത്.
എന്ത് സാധനം?
ഇഞ്ചി
പിന്നെ ആണോ?
ആ ആ
ആ, എന്തായിരിക്കും.
ഓട്ടോറിക്ഷയിൽ വെക്കുന്നു. അപ്പം റംബൂട്ടാൻ ഇങ്ങനെ ഇങ്ങനെ ശരിക്കും തിന്നാനാ. അങ്ങനെ വെറുതെ നമ്മൾ വായിലിട്ട് ഇങ്ങനെ മാംസമൊക്കെ ഇങ്ങനെ പോകും. അങ്ങനെ ശരിക്കും തിന്നണ്ടെന്ന് ഇപ്പം കാണിച്ചു തരാം.
തോലൊക്കെ നിന്നാ
ആ ആ അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എന്തിനടുത്ത് ഇങ്ങനെ വായിലേക്ക് ഇട്ട് അതിനകത്ത് അണുക്കളൊക്കെ അകത്തേക്ക് പോകില്ലേന്ന്.
അത് ശരിയാ.
എന്നെക്കാൾ വലിയ അണു വേറെ ഇല്ല.
പിന്നെ
ജോൺസേട്ടനെ എല്ലാവരും തെറി വിളിക്കും. ആ ആഹ പൊളിക്കാൻ കുറച്ച് ടാസ്ക് ഉണ്ട്. ആ അങ്ങനെ എടുക്കാം. ആ
ഉം.
കൊണ്ടുവരുന്ന കേട്ടോ.
How is my idea? അങ്ങനെ ഇങ്ങനെ തിന്നോളൂ കേട്ടോ.
ആയിക്കോട്ടെ.
കൊട എന്നെ പണിയെടുക്കാൻ കൊണ്ടുപോകുന്നല്ലേ?
റംബുട്ടാണ് മേടിച്ചു കൊടുക്കുക. ഇങ്ങനെ മേടിച്ചു കൊടുക്ക റംബുട്ടാൻ.
ആർക്ക്?
ഇതൊക്കെ എങ്ങനെ തിന്നുന്നത് കാണിച്ചു കൊടുക്കാം.
എനിക്ക് മേടിച്ചു തരില്ലാന്നോ? എനിക്കിനി കാണി മേടിച്ചു തരില്ലാന്നോ?
അല്ലാന്നാ.
ആ, എനിക്ക് റംബൂട്ടാൻ മേടിച്ചാന്നാ ഞാൻ കാണിച്ചു തരാന്നാ. അത് ജോൺസേട്ടായി പറഞ്ഞ കറക്റ്റ്. ആദ്യമായിട്ടൊരു നല്ല കാര്യം പറഞ്ഞു. സ്കൂൾ വിട്ടു പിള്ളേരൊക്കെ ബസ്സിൻ്റെ പുറകെ ഓടുക. പല്ലിൻ്റെ ഇടയിൽ കുറേ ആയി കുത്തിയെടുക്കട്ടെ. നമുക്കതാ ചുരം കയറി കയറി അവിടെ എത്തണം, അറിയോ? അവിടെ എത്തണം, കാണിച്ചു തരാം. ആദ്യമായിട്ട് ചുരം കയറുന്നവർക്കൊക്കെ ഭയങ്കര പേടിയാട്ടോ. ചുരം ഇറങ്ങുന്നവർക്ക്, കയറുന്നവർക്ക് അത്ര പേടിയില്ലേ, ഇറങ്ങുന്നവർക്ക്.
കേറുന്ന ആൾക്കാർ പേടി, നമ്മുടെ നാട്ടുകാർക്ക് അറിയാ ചുരം.
ആ അതെ അതെ, കണ്ടോ, അവിടെ എത്തണം ഞങ്ങൾക്ക്. അതേ അവിടെ ആ എച്ചിലെത്തണം.
അത് നോക്ക്,
അതാ ഞാൻ കാണിച്ചു കൊടുക്കുന്നത്. കാണിച്ചു തരാം, സൂം ചെയ്ത് കാണിച്ചു തരാം. അതാ കണ്ടോ വണ്ടികൾ കണ്ടോ, പാലം കണ്ടോ, കൈവരി കണ്ടോ, അവിടെ എത്തണം ഞങ്ങൾക്ക്. അവിടെ സൂം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് എന്താ മഞ്ഞക്കുരു ഉള്ള ഓംലെറ്റ് കിട്ടൂലേ ചേട്ടാ? ബുൾസ കിട്ടൂലേ?
മഞ്ഞക്കരു.
മഞ്ഞക്കരു
ഡബിൾ ഉണ്ണി.
ഡബിൾ ഉണ്ണി ബുൾസൈ, ഡബിൾ ഉണ്ണി ഓംലെറ്റ്. അങ്ങനെ ഞങ്ങളുടെ പ്രകൃതി രമണീയമായ വയനാടെത്തി. ഓ, ഇവിടെ ആ ഉരുൾപൊട്ടലിന് ശേഷം ടൂറിസ്റ്റ് കുറച്ച് ബാക്കോട്ട് നിൽക്കുകയാണ് ടൂറിസ്റ്റുകൾ. പക്ഷെ അതിൻ്റെ ഒന്നും ഇത് വേണ്ട കേട്ടോ. അത് ചെറിയ വയനാട് മൊത്തത്തിൽ എന്നുള്ള ആ ഒരു ധാരണയാണ് എല്ലാവർക്കും, അല്ല ഒരു ചെറിയൊരു ഭാഗം. ഏഹ് കെയർഫുൾ ആവുക, അത്രേ ഉള്ളൂ. പിന്നെ എവിടെ എന്താണ് വിധി, അത് അതിന് തടുക്കാൻ ആർക്കും പറ്റില്ല എന്നിരുന്ന് നമ്മൾ വയനാടിനെ വയനാട്ടുകാരെ നിങ്ങൾ തള്ളിക്കളയരുത് കേട്ടോ. ദേ എത്തി. ഈ വയനാട്ടിലേക്ക് വന്നാൽ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളൊരു സ്ഥലം ഈ ഇതാണ്. എന്ത്? ചെമ്പൻകൊലുമ്പൻ. അതായത് ചുരം കണ്ടുപിടിച്ച ആളാണ് ചെമ്പൻകൊലുമ്പൻ. പണ്ട് ബ്രിട്ടീഷുകാർക്ക് ചുരം കാണിച്ചു കൊടുത്തത്,
ചുരം കണ്ടുപിടിച്ചതല്ല, ബ്രിട്ടീഷുകാർക്ക് ചുരം കാണിച്ചു കൊടുത്ത.
വഴി കാണിച്ചു.
വഴി കാണിച്ചു കൊടുത്തു. ആ വഴികാട്ടീനെ കൊന്ന് കൊന്നിട്ട് ചെമ്പൻകൊലുമ്പൻ പ്രേതമായിട്ട് ഇവിടെ കുറേ ചുരത്തിലൂടെ പോകുന്നവരെയൊക്കെ ആക്രമിക്കാൻ തുടങ്ങിയപ്പം ചെമ്പൻകൊലുമ്പനെ ചെങ്ങലയിൽ തളച്ച് ആ തളച്ച സ്ഥലം കാണിച്ചു തരാം. ഇതൊക്കെ സ്ലോ ആക്കി കാണിച്ചു കൊടുക്കണേ, കാണിച്ചു തരാം കേട്ടോ. ചെമ്പൻകൊലുമ്പനെ ചങ്ങലയിൽ തളച്ചു. കുറച്ചും കൂടെ പോണം, കാണിച്ചു തരാം.
പണ്ടൊക്കെ ശനി ഞായർ ഇവിടെ വയനാട്ടിൽ ഇങ്ങനെ ചുരമൊക്കെ ഫുൾ ബ്ലോക്ക്, അത്രയ്ക്ക് ആളുകളാട്ടോ. ദേ ചെമ്പൻകൊലുമ്പൻ്റെ ചങ്ങലമരം എത്താനായി കാഴ്ച. കരിന്തണ്ടൻ എന്ന് പറഞ്ഞൊരു സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതുണ്ടോ ചെമ്പൻകൊലുമ്പന്? ഇതാണ്ടോ ആ ചങ്ങല ഇപ്പോഴും അവിടെ ഉണ്ട് കണ്ടോ? ചങ്ങല, ആ ചങ്ങല അവിടെ ഉണ്ട്. അപ്പൊ വയനാട്ടിൽ വരുന്നവരൊക്കെ ടൂറിസ്റ്റ് പ്ലേസ് ഒക്കെ കാണുന്നതിന്റെ കൂടെ ഇതും കൂടെ കാണണം കേട്ടോ. ദേ ഞങ്ങൾ അമ്മ അതാ മീൻ വാങ്ങാൻ വേണ്ടി പോയേക്കുവാണ്. ഏ പോയി വന്നോ? ഞങ്ങൾ ചൂട് പഴംപൊരിയും പരിപ്പുവടയും വാങ്ങി ദേ കടയിൽ നിന്ന്. നല്ല അടിപൊളി ചൂട് പരിപ്പുവടയും പഴംപൊരി. അമ്മയ്ക്ക് വേണ്ട, അമ്മയ്ക്ക് കൊടുക്കണ്ട.
അമ്മയ്ക്ക് വേണ്ടല്ലോ.
ഞാൻ ഞാൻ കുറച്ചുകൊണ്ട് വിളിക്കാം, എത്തിയിട്ട് വിളിക്കാം.
അങ്ങനെ അമ്മേനെ കൽപ്പറ്റ വീട്ടിലിറക്കി, ഞങ്ങൾ എടപ്പെട്ടി വീട്ടിലിറങ്ങി. എൻ്റെ കുളി കഴിഞ്ഞ് ജോൺസേട്ടായി പള്ളിയിലേക്ക് പോയിട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമാണ് പെട്ടെന്ന് ചേച്ചിയും പിള്ളേരും മിന്നു ഇവിടെ ഉണ്ടായിരുന്നല്ലോ പ്രത്യേകിച്ചും വന്നിട്ട് പെട്ടെന്ന് ഞാൻ ഒറ്റയ്ക്കായതിൻ്റെ നല്ല വിഷമമുണ്ട്. ആ വിഷമം തീർക്കാൻ വേണ്ടി ഞാൻ എന്താ ചെയ്യാന്നറിയോ? മോളി ചേച്ചീൻ്റെ വീട്ടിലേക്ക് ഒരൊറ്റ പോക്കാട്ടോ. ഞാൻ മുഖത്ത് കുറച്ച് മോയ്സ്ചറൈസർ തേച്ചതാണ്, കാരണം മുഖമൊക്കെ ഇങ്ങനെ കാറ്റൊക്കെ അടിച്ചിട്ട് ഭയങ്കര എന്തോ ഒരു ഇറിറ്റേഷൻ. അപ്പം ഞാൻ മോളി ചേച്ചീൻ്റെ അടുത്തൊന്ന് പോട്ടെ കേട്ടോ. മോളി ചേച്ചിക്ക് ഞാൻ എറണാകുളത്തുനിന്ന് വാങ്ങിയ കേക്കൊക്കെ എടുത്തിട്ടുണ്ട്. കാത്തുമില്ല, കാത്തുണ്ടായിരുന്ന കുറച്ചും കൂടെ ഉഷാറായാൻ എനിക്ക് കാത്തുമില്ലല്ലോ. അപ്പം മോളി ചേച്ചീൻ്റെ അടുത്ത് നിന്ന് എന്താ സ്പെഷ്യലെന്ന് നോക്കിയിട്ട് വരാം. ജോൺസേട്ടായി! അങ്ങനെ മോളി ചേച്ചീൻ്റെ അടുത്ത് നിന്നൊക്കെ ഞാൻ വീട്ടിലേക്ക് വന്ന് കയറിയിട്ടോ. എന്തോ ഭയങ്കര ഏകാന്തത ഇത്രയും ദിവസം എല്ലാവരും ഉണ്ടായിട്ട് ഇല്ലാണ്ടായപ്പോൾ. ജോൺസേട്ടായാണെങ്കിൽ പള്ളിയിൽ പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഓക്കെ, നല്ല രസമായിരുന്നു അമ്മേൻ്റെ കൂടെ ഇങ്ങോട്ട് വന്ന വരവും അതുപോലെ ചേച്ചീൻ്റെ വീട്ടും ചേട്ടനും എല്ലാമായിട്ടും നല്ല രസമായിരുന്നു. ഓക്കെ, ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from ANNUS Food Paths. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. Bye, good night.